മിസ്റ്ററിയാണ്. ഒരു ഉഗ്രൻ സ്ക്രിപ്റ്റാണ്. ഇത് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ക്രൂ മെമ്പേഴ്സിനെ മീറ്റ് ചെയ്തിട്ട് ട്രയലൊക്കെ നടക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രയും സംതൃപ്തി ഒരു സ്ക്രിപ്റ്റിൽ. ഞാൻ മാർച്ച് 2025-ൽ കേട്ട സബ്ജക്റ്റാണ്. ഫൈനലി നമുക്ക് ഓൺ ഫ്ലോർസ് പോകാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ്. ആൻഡ് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള കോ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് it's a great thing. Unnimaya ചേച്ചി ഇവിടെ ഇല്ല അപ്പം, പക്ഷേ I look forward to a great experience. Shahad,
Investigation thriller ആയിട്ട് തന്നെയാണോ?
yeah, investigation ത്രില്ലറാണ്, ഒരു ഹൂഡനിറ്റ് ആണ്. പക്ഷേ ഭയങ്കര ടൈറ്റ്ലി റിട്ടൺ സ്ക്രിപ്റ്റ് ആണ്. ഒബ്വിയസ്ലി ഒരു പോലീസ് സൂപ്പർവിഷൻ കൂടെ ചേർന്നിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിംഗും ആയതുകൊണ്ട് I can't wait for Vijayaraghavan sir to join. അദ്ദേഹത്തിനോട് എനിക്ക് ഇതിനു മുമ്പ് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒത്തിരി സീനിയേഴ്സിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട് ഇപ്പം. So looking forward to that.
പാർവതിയുടെ ക്യാരക്ടറും പോലീസ് ഓഫീസറായിട്ട്.
Yeah, അതെ, ഓൾറൈറ്റ്.
ആ ഒരു എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഉണ്ട്?
എന്തായിരുന്നു അത്?
ആ ഒരു എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഉണ്ട്?
ആ ഫസ്റ്റ് ടൈമാണ് ഞാൻ പോലീസ് കോസ്റ്റ്യൂമിൽ. ഞാൻ ദൂത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെലുഗു സീരീസിലാണ് ഇതിനു മുമ്പ് ഒരു പോലീസ് വേഷം ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് പോലീസ് യൂണിഫോമിൽ തന്നെയായിട്ട് ഒരു മുഴുനീളൻ റോള് കിട്ടിയിരിക്കുന്നത്. So I am very excited about that.
എന്തെങ്കിലും അതിന്റെ പാർട്ടായിട്ട് എന്തെങ്കിലും എനിക്ക് അതിന്റെ ട്രെയിനിങ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
Yeah, I been reading up about it. I been training physically. എന്തൊക്കെ ട്രെയിനിങ് ആണോ അതൊക്കെ ചെയ്യുന്നുണ്ട്. So you'll see. <laughs> I hope it will be done properly.
വേറൊരു പടത്തിനെ കുറിച്ച് കൂടി ചോദിച്ചോട്ടെ. നോബഡിന്റെ നിലവിലുള്ള
നോബഡീൻ്റെ പ്രോജക്റ്റ് ഫിനിഷ് ആവുന്നതേ ഉള്ളൂ. എൻ്റെ പോർഷൻസ് കഴിഞ്ഞു. അവരിപ്പം അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനും ബാക്കിയുള്ള പിക്കപ്പ് ഷൂട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് പോസ്റ്റേഴ്സാണ് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് രാജുവേട്ടൻ്റെ ആയിട്ടുള്ളത്. അപ്പൊ എന്താണ് അതിന്റെ ഒരു ജോണർ, എന്താ പ്രതീക്ഷിക്കേണ്ടത് രാജുവേട്ടൻ്റെ ആയിട്ട്?
I would say social commentary for now. ഇപ്പോഴത്തേക്ക് ഞാൻ സോഷ്യൽ കോമെൻട്രീനെ പറയുന്നുള്ളൂ. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ കൂടുതലാണ്. It's something that ഇതുവരെ നമ്മൾ മലയാള സിനിമയിൽ കാണാത്തൊരു interesting style of film making ആണ്.
ശക്തമായ ഒരു പൊളിറ്റിക്സ് സംസാരിക്കുന്ന ഒരു സിനിമയായിരിക്കും.
I feel like if I'm part of a project, there will always be something political about it. And I think Nizam ബഷീറിന്റെ ഇതിന് മുമ്പുള്ള പിക്ചേഴ്സിലും അത് കാണാൻ പറ്റിയിട്ടുണ്ട്. So he's doing that again.
പാർവതിക്ക് എത്ര ദിവസം ഉണ്ടായിരുന്നു
All together about 45 days, I think.
രാജുവേട്ടനായിട്ടുള്ള role combination?
Combination അദ്ദേഹത്തിന്റെ കൂടെയാണ് ഏറ്റവും കൂടുതലുള്ളത്. So yeah, now I go get ready for the shoot. Okay, thank you.
Parvathi, Parvathi, ഇപ്പോൾ സിദ്ധാർത്ഥേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, മാത്യു.